വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ മരിച്ച നൂറുകണക്കിന് സഹോദരങ്ങൾക്ക് കണ്ണീരിൽ കുതിർന്ന പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്നാണ് ഞങ്ങൾക്കു വേണ്ടിയും ആരെങ്കിലും ഇത്തരം പ്രണാമങ്ങൾ അർപ്പിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾ അരൂര് നിവാസികൾ. വയനാട്ടിൽ നേരിട്ട അതേ ദുരന്തം ഞങ്ങളെയും കാത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ ഭയക്കുന്നു. മലതുരക്കുന്ന ഒരുപറ്റം ക്വാറി മാഫിയകൾ ഞങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തിന് തടസ്സമായിരിക്കുന്നു. അധികാരികൾ ഞങ്ങളോട് വീടൊഴിഞ്ഞു പോകുവാൻ പറഞ്ഞിരിക്കുന്നു. ഒരായുഷ്കാലത്തെ സമ്പാദ്യം കൊണ്ട് ഞങ്ങളുണ്ടാക്കിയ ഞങ്ങളുടെ സ്വപ്നമായ വീടൊഴിഞ്ഞ് ഞങ്ങൾ എങ്ങോട്ട് പോകുവാനാണ്? ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഈ പാറയെല്ലാം തുരക്കുമ്പോൾ ഞങ്ങൾ അവരോട് കരഞ്ഞു പറഞ്ഞിരുന്നു. പക്ഷെ ആരും ചെവിക്കൊണ്ടില്ല. പണക്കൊതിമൂത്ത മുതലാളിമാരും അവരുടെ ശിങ്കിടികളും കൂടി നമ്മുടെ നാടിനെ വെട്ടി വീതിച്ച് മുറിക്കുമ്പോൾ ഒരു ദിവസം ആർത്തനാദം കേൾക്കാം. ചളിയിൽ പൂണ്ടുപോയ മക്കളുടെ മൃതശരീരങ്ങൾ വാരിക്കോരിയെടുക്കുന്ന സമൂഹത്തെ കാണുമ്പോൾ, ദുരിതകർമ്മ സേനയെ കാണുമ്പോൾ, പട്ടാളത്തെ കാണുമ്പോൾ പൂക്കളർപ്പിക്കുവാനും കണ്ണുനീർ ചൊരിയുവാനും ആളുകളുണ്ടാവാം. പക്ഷേ ഓർക്കുക, ഈ ദുരന്തം മനുഷ്യൻ വരുത്തിവെക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇനി ഈ ദുരന്തം താങ്ങുവാൻ വയ്യ. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിക്കൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ക്വാറി പ്രവർത്തനം ഉടനടി അവസാനിപ്പിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു.